ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മാവിലും സത്യത്തിലും. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം. ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിടാം. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം. ഹല്ലേലൂയ പാടി ആരാധിച്ചിടാം. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മനാഥനേശുവെ ആരാധിക്കുന്നു. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയില്ല, ആദകളൊഴിയും കോട്ടകൾ തകരും ആരാധനയില്ല. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയില്ല, ബാധകളും കോട്ടകൾ തകരും ആരാധനയില്ല. രോഗം മാറും ക്ഷീണം മാറും ആരാധനയില്ല, മൺകുടമുടയും തീക തീരും ആരാധനയില്ല. രോഗം മാറും ക്ഷീണം മാറും ആരാധനയില്ല, മൺകുടമുടയും തീക തീരും ആരാധനയില്ല. അപ്പോസ്തലരാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തലരാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തലരാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു. രോഗം മാറും, ക്ഷീണം മാറും, ആരാധനയെങ്ക. മൺകുടമുടയും തിക തേടും ആരാധനയെങ്ക. രോഗം മാറും, ക്ഷീണം മാറും, ആരാധനയെങ്ക. മൺകുടമുടയും ദീക തേടും ആരാധനയെങ്ക. അപ്പോസ്തലരാത്രികളെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തലരാത്രികളെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഗീതം പാടിടാം. ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിടാം. ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടിടാം. ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിടാം. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ അന്നു നാഥൻ മുഖം കണ്ടു ആരാധിച്ചിടാം. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ മുഖം കണ്ടു ആരാധിച്ചിടാം. ബന്ധനമഴിയും കെട്ടുകളഴിയും ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയെങ്ങൾ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്ങൾ. ബാധകളൊഴിയും കോട്ടുകൾ തകരും ആരാധനയെങ്ങൾ. രോഗം മാറും, ക്ഷീണം മാറും ആരാധനയെങ്ങൾ. മൺകുടമുടയും ദീക തേടും ആരാധനയെങ്ങൾ.
യിങ്കൽ രോഗം മാറും, ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും, ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിട, ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിട. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിട, ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിട. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ അന്നു നാഥൻ മുഖം കണ്ട് ആരാധിച്ചിടാം. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, അന്നു നാഥൻ മുഖം കണ്ട് ആരാധിച്ചിടാം. സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു. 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 ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കൽ, ബാധകളൊഴിയും കോട്ടുകൾ തകരും ആരാധനയെങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കൽ, ബാധകളൊഴിയും കോട്ടുകൾ തകരും ആരാധനയെങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയെങ്കൽ, മൺകുടമുടയും തീക തീരും ആരാധനയെങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയെങ്കൽ, മൺകുടമുടയും തീക തീടും ആരാധനയെങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയെങ്കൽ, മൺകുടമുടയും തീക തീടും ആരാധനയെങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. വൻകുടമുടയും ദീക തീടും ആരാധനയിങ്കൽ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. സറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ സന്തോഷത്തെ സ്വന്തം മക്കൾ. സറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ സന്തോഷത്തെ സ്വന്തം മക്കൾ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ. ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ. ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും ദീകത്തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും. കൈകൾ കൊണ്ടുവന്നിട്ടുള്ളവർ കൈകൾ ഉയർത്തി കരം തട്ടി പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരല്ല മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരല്ല മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം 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 മോചിതരായല്ലോ. രോഗം മാറും ക്ഷീണം മാറും മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ. ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ. ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ. മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ച റീഖൽബാർ ഇലബരബരബ അസീഖൽബാർ ഇലബരബര അസീലബാറ റീലബാറ റീഖൽബാർ ഇലബരബര അസീഖൽബാർ ഇലബരബര അസീലബാറ റീലബാറ റീഖൽബാർ അസലബാർ ഇലബരബരബ. സറഫുകളാരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു. സറഫുകളാരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, ബാധകളൊഴിയും കോട്ടകൾ തകരും. രോഗം മാറും ക്ഷീണം മാറും മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീക തീടും. അപ്പോസ്തല രാത്രികാലേ ചങ്ങല പൊട്ടി ബന്ധിതരല്ല മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരല്ല മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും നീക തീടും ആരാധനയിങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും നീക തീടും. അപ്പോസ്തല രാത്രികാലെ അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിട, ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിട. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിട, ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിട. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിട, ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിടാം. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം. ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിടാം. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം. ഹല്ലേലൂയ സ്തോത്രം പാടി ആരാധിച്ചിടാം. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ അന്നു നാഥൻ മുഖം കണ്ടു ആരാധിച്ചിടാം. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ അന്നു നാഥൻ മുഖം കണ്ടു ആരാധിച്ചിടാം. സറബുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ. സറബുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കൽ, ബാധകളൊഴിയും കോട്ടുകൾ തകരും ആരാധനയെങ്കൽ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയെങ്കൽ, ബാധകളൊഴിയും കോട്ടുകൾ തകരും ആരാധനയെങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയെങ്കൽ, മൺകുടമുടയും തീക തീടും ആരാധനയെങ്കൽ. രോഗം മാറും ക്ഷീണം മാറും ആരാധനയെങ്കൽ, മൺകുടമുടയും തീക തീടും ആരാധനയെങ്കൽ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരല്ല മോചിതരായല്ലോ. അപ്പോസ്തല രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ. ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നു, ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു, ആരാധിക്കുന്നു ഞങ്ങൾ ആരാധിക്കുന്നു, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. സർവകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ. സർവകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു. സർവകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു. സറബുകൾ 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 ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു. സറബുകള ആഗ്നിയാൽ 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 കർത്താവ് നിങ്ങളെ ശുദ്ധീകരിക്കുന്നു. കർത്താവ് നിങ്ങളെ ശക്തീകരിക്കുന്നു. റീല ബാര റീല ബാര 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 റീഖൽവാ റീല ബാര ബാര. കൊടുങ്കാറ്റടിക്കുന്ന പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളിൽ ആവസിക്കുന്നു. നിങ്ങളിൽ കടന്നു വരുന്നു. റീഖൽബാ റിലവരവര വന്ന് ആവസിക്കുന്നു. റീഖൽബാ റിലവരവ ഓ സീഖൽബാര ഇലക്ട്രിക് ഷോക്ക് പോലെ നിങ്ങളുടെ മേൽ ഇതാ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുന്നു. റീഖൽബാ റിലവരവര അസീഖൽബാ റിലവരവര അസീലവാര. അഗ്നിയാൽ അഗ്നിയാൽ സ്വർഗീയ അഗ്നിയാൽ ദൈവം നിങ്ങളെ നിറയ്ക്കുന്നു. റീഖൽബാ റിലവരവ റീലബാര റീഖൽബാ റിലവരവര അസീഖൽബാ റിലവരവര അസീഖൽബാ റിലവരവര അസലബാ റിലവരവ അസീഖൽബാ റിലവരവര അസീലബാര റീഖൽബാ റിലവരവര അസീലബാര റിലവരവര ഹസീജാദു റീഖൽബാര റീലബാര റീഖലബാര റിലവരവരവരവ അസീലബാര റിലവരവരവ അസീജാദു റീഖൽബാര ഓറിഖൽബാ റിലവരവരവരവരവര അസീജാദു റീഖൽബാര ഓറിലവരവരവര അസീജാദു റീഖൽബാര സിലബര ബര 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 അസീജാദു റീഖൽബാര. പുതുവർഷം പുതിയ അഗ്നിയാൽ കർത്താവ് നിങ്ങളെ നിറയ്ക്കുന്നു. റീഖൽബാ റിലവരവരവര അസീലബാര റിലവരവരവ അസീഖൽബാ റിലവരവര അസീഖൽബാ റിലവരവര. പിതാവേ, നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ഭാരത്തോടെ, വേദനയോടെ, നിരാശയോടെ, രോഗത്തോടെ, കടബാധ്യതയോടെ, ഞരക്കത്തോടെ, ഹൃദയ നുറുക്കത്തോടെ തങ്ങൾക്കാരുമില്ല എന്ന് നിലവിളിച്ചുകൊണ്ട് തിരുസന്നിധി കടന്നു വന്നിരിക്കുന്ന ഏഴ് പ്രിയമക്കളെ താഴ്ത്തി തരുന്നു. പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ സ്വർഗീയ പിതാവേ, ഈ മക്കളോട് മനസ്സലിഞ്ഞ് ഇവർക്ക് അത്ഭുത സൗഖ്യം നൽകി, ഇവരുടെ കണ്ണീർ തുടച്ച് ഇവരുടെ കടബാധ്യത വിടുവിച്ചു. കർത്താവ് ഇവരുടെ പ്രാർത്ഥനാ വിഷയത്തിന് മറുപടി നൽകി, ഇവരുടെ പ്രിയപ്പെട്ടവർക്ക് മാനസാന്തരം നൽകി, ഇവരുടെ പിന്മാറ്റത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് കർത്താവെ അങ്ങ് കരം പിടിച്ചു നിന്റെ കുഞ്ഞുങ്ങളെ വഴി നടത്താൻ പോകുന്നതിനായിട്ട് സ്തോത്രം. സ്വർഗീയ രാജാവേ, അങ്ങ് അരുളി ചെയ്യണം, അടിയങ്ങൾ കേൾക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച അരുമരക്ഷകനാം യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. ഇരിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിമൂന്ന് അതിന്റെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വചനം നമുക്ക് ശ്രദ്ധിക്കാം. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിമൂന്ന് ഏഴ് മുതൽ ഒൻപത് വരെ. അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തു. പ്രഭുക്കന്മാരോടുകൂടെ തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടുകൂടെ തന്നെ ഇരുത്തുന്നു. അവൻ വീട്ടിൽ മച്ചിയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുന്നു.
അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തു. പ്രഭുക്കന്മാരോടുകൂടെ തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടുകൂടെ തന്നെ ഇരുത്തുന്നു. അവൻ വീട്ടിൽ മച്ചിയായവളെ മക്കളുടെ അമ്മയായി സന്തോഷത്തോടെ വസിക്കുമാറാക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഈ അവൻ ആരാണിവൻ? വേദപുസ്തകം എന്തു പറയുന്നു? നാം ആരാധിക്കുന്ന ദൈവം ആരാണ്? വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാം വചനത്തില് അവൻ ആൽഫയും ഒമേഗയുമാണ്. അവൻ ഒന്നാമനും ഒടുക്കത്തവനും ആദിയും അന്തവുമാണ്. ചിലരൊക്കെ ധരിച്ചു വച്ചിരിക്കും പോലെ, പഠിപ്പിച്ച് വിടുന്നത് പോലെ ആരെങ്കിലും ഇവിടെ കൊണ്ട് ഇറക്കിയ ഒരു ദൈവമല്ല യേശു കർത്താവ്. അവൻ ആദിയും അന്തവുമാണ്. അവൻ അനാദിയായി ശാശ്വതമായുള്ള ദൈവമാണ്. അവൻ ഒന്നാമനും ഒടുക്കത്തവനുമാകുന്നു. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്നിന്റെ ഒന്ന് പ്രകാരം അവൻ സർവശക്തനാണ്. അവൻ സർവശക്തനാണ് എങ്കിൽ നിന്റെ സകല പ്രശ്നത്തിനും അവൻ പരിഹാരകനാണ്. ഹല്ലേലൂയ. റോമർ നാലിന്റെ പതിനേഴ് പ്രകാരം ഈ ദൈവം ആരാണ്? അവൻ മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന സർവശക്തൻ. അവനെന്ന് നിങ്ങളോട് ചോദിക്കുകയാണ്. യിരെമ്യാ മുപ്പത്തിരണ്ടിന് ഇരുപത്തേഴ് പ്രകാരം ഞാൻ സകല ജഡത്തിന്റെ ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഇല്ല. എന്റെ ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ഇന്ന് കണ്ണീരോടെ എത്തിയിരിക്കുന്നു, കടബാധ്യതയോടെ എത്തിയിരിക്കുന്നു, രോഗത്തോടെ എത്തിയിരിക്കുന്നു, ഭാരത്തോടെ എത്തിയിരിക്കുന്നു, ശാപത്തോടെ എത്തിയിരിക്കുന്നു. അവൻ നിങ്ങളുടെ അതേ കണ്ണീർ തുടച്ച് നയിക്കാൻ പോകുന്നു. നിങ്ങളുടെ ശാപം മാറ്റി നിങ്ങളെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കാൻ പോകുന്നു. നിങ്ങളുടെ രോഗം എടുത്തു മാറ്റി സൗഖ്യം നൽകി അയക്കാൻ പോകുന്നു. നിങ്ങളുടെ കടബാധ്യത മാറ്റി കടം അതേ കടം അഴിച്ചു തന്ന് ദൈവം കടമഴിക്കാനുള്ള പുതിയ വഴികൾ തുറന്നു തന്ന് നിങ്ങളെ വരം കരം പിടിച്ച് നടത്താൻ പോകുന്നു. ഒരു ഭാവിയും ഇല്ലാന്ന് നിരാശയോടെ എത്തിയിരിക്കുന്നു. ദൈവം പുതിയ ഭാവി നൽകി അനുഗ്രഹിക്കാൻ പോകുന്നു. Hallelujah, hallelujah, hallelujah. അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തു. അത് ഈ ദൈവം എളിയവനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു, ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുന്നു, എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. എന്തിനു വേണ്ടി? പ്രഭുക്കന്മാരോടുകൂടെ തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടുകൂടെ തന്നെ ഇരുത്തുന്നു. ദൈവം വിളിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്. അതെ.